ഹായ്. അപ്പോൾ ഒത്തിരി നാളായിട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തില്ല. ഭയങ്കര മടിയാണ്, സത്യം പറഞ്ഞാൽ ഭയങ്കര മടിയാണ് എനിക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്യാമെന്ന് കരുതിയിട്ട് അങ്ങനെ അപ്പോഴാണ് എന്ത് വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുമെന്ന് പറഞ്ഞപ്പോഴാണ് എൻ്റെ കയ്യിൽ ഇത് വാങ്ങിച്ചൊരു ഓർമ്മ കേട്ടോ. ഇത് നമ്മൾ ഇൻസ്റ്റൻറ്റ് ടാൻ റിമൂവലാണ്. നമ്മൾ ഫസ്റ്റ് യൂസ് ചെയ്താൽ നമുക്ക് റിസൾട്ട് കിട്ടുമെന്നൊക്കെയാണ്. പക്ഷേ ഞാനൊരു സൈഡിലൊരു വീഡിയോ ജസ്റ്റ് കാണിച്ചു തരാം. ഒരു ആഡാണ് കേട്ടോ. അത് കണ്ടിട്ടാണ് ഞാൻ ശരിക്കും ഈ സംഭവം വാങ്ങിക്കുന്നത്. കാരണം ബൈക്കിലൊക്കെ സ്കൂട്ടിയൊക്കെ ഓടിക്കുന്നവർക്ക് അറിയാം, കയ്യിൻ്റെ ഇവിടെ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എൻ്റെ ഫേസും കൈ ഒത്തിരി വ്യത്യാസമുണ്ട്. ഇവിടെ കണ്ടോ, ഇവിടെ നിന്ന് എല്ലാവരും പറയും മുഖത്ത് ഭയങ്കര പുട്ടിട്ടേക്കുക, കൈ കണ്ടില്ലേ മുഖം കണ്ടില്ലേ എന്ന്. ശരിക്കും കൈ വേറെ കളറാ, ഫേസ് വേറെ കളറാ. കൈ കണ്ടില്ലേ, ഇവിടെ എത്രയും ഭാഗം ഞാൻ കുപ്പിവള ഇടും. ഇപ്പം സ്ഥിരമായിട്ട് കുപ്പിവള ഇടുന്നതുകൊണ്ട് ഇത്രയും ഭാഗം വേറെ കളർ കണ്ടോ, ഇവിടെ നിന്ന് അങ്ങോട്ട് വേറെ കളറ്. ടാൻ അടിച്ചാൽ ഇപ്പോൾ സ്കൂട്ടിയൊക്കെ സ്ഥിരമായിട്ട് ഓടിക്കുന്നവർക്കാണെന്നുണ്ടെങ്കിൽ അറിയാം. അപ്പോൾ ഇത് മാറാൻ വേണ്ടിയിട്ടാണ് ഞാൻ ശരിക്കും ഇത് വാങ്ങിച്ചത് കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനെ ആ സംഭവം കാണിച്ചു തരാം. ആ വീഡിയോയിൽ കണ്ട പോലെ തന്നെയാണ് ജസ്റ്റ് എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൽ ചെറിയ ബബിൾസ് പോലൊക്കെ ഉണ്ട് കേട്ടോ, ചെറിയ ചെറിയ തരികൾ പോലെ. അത് ഈ ഒരു ബ്ലാക്ക് കളറായി വരുന്നുണ്ട് കണ്ടോ. എന്തായാലും ഞാൻ നന്നായി സ്ക്രബ് ചെയ്യുവാണേ. സ്ക്രബ് ചെയ്തപ്പോൾ കണ്ടോ, നമ്മൾ അഴുക്ക് പോകത്തില്ലേ, അതേപോലൊരു സംഭവമാണിത്. മനസ്സിലായോ? കാണുമ്പോൾ ഞാൻ ഇത് ഫസ്റ്റ് ഞാൻ യൂസ് ചെയ്ത സമയത്ത് കാണുമ്പോൾ ഞാൻ വിചാരിച്ചു, അയ്യോ എൻ്റെ ടാൻ റിമൂവായി, അയ്യോ എൻ്റെ ടാൻ റിമൂവായി, ഫുള്ള് പോയല്ലോ, നല്ല അടിപൊളി പ്രോഡക്റ്റാണെന്നൊക്കെ. ഞാൻ കളയുവാണ്. എന്തെങ്കിലും മാറ്റമുണ്ടോ? ഒരു മാറ്റമില്ല. കണ്ടോ, ഇവിടെ നിന്ന് ഇങ്ങോട്ട് ആ പഴയ കളർ തന്നെ ഉണ്ട്. ശരിക്കും പറഞ്ഞതൊരു ഫേക്ക് പ്രോഡക്റ്റ് തന്നെയാണ് കേട്ടോ. ശരിക്കും ഇത് ഈ ആഡൊക്കെ കണ്ട് വാങ്ങിക്കുന്നത് നമ്മളെ ശരിക്കും ഒരു പറ്റിക്കുവാണ്. ഇതിൻ്റെ ഒരു പ്രോഡക്റ്റും വാങ്ങിക്കരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതിന് ഞാനൊരു ഡ്രോപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിനി ഫേക്കാണോ അല്ലേന്ന് ഞാൻ കാണിച്ചത്. ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ആക്കിയാൽ മതി. അപ്പോഴേ നമ്മൾ വിരലിൻ്റെ അവിടെ എന്തായാലും ഇങ്ങനെ അഴുക്കുണ്ടാകത്തില്ല. പക്ഷെ നമ്മളിതിങ്ങനെ സ്ക്രബ് ചെയ്യുമ്പോൾ തന്നെ ഇതിങ്ങനെ ഒരു തരി തരി പോലെ വരും.
കണ്ടോ, ടാൻ ഇല്ലെങ്കിലും കയ്യിലിങ്ങനെ തരി തരി പോലെ വരുന്നത്. അത് ഈ പ്രോഡക്റ്റിൽ അവരെന്തൊക്കെയോ ചേർത്തിട്ടാണ്. സത്യം പറഞ്ഞാൽ ഇത് ശരിക്കും ഫേക്ക് പ്രോഡക്റ്റാണ്. ഇങ്ങനത്തെ ഒന്നും ഈ ബ്രാൻഡിൻ്റെ എന്തായാലും ആരും വാങ്ങിക്കരുത് കേട്ടോ. ഇവർ ശരിക്കും നമ്മളെ പറ്റിക്കുകയാണ്. അതിന് പ്രൈസ് വന്നിട്ട് 399 രൂപ അങ്ങനെ എന്തോ ഞാൻ കൊടുത്തിട്ടുണ്ട്. 399 രൂപയോ 200 സംതിങ് അങ്ങനെ എന്തോ ആയത്. അത് നൈക്കേന്നാ ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ എൻ്റെ മക്കളെ ഇതെന്തായാലും വാങ്ങിച്ച് യൂസ് ചെയ്യരുത്, ഫേക്ക് പ്രോഡക്റ്റ് തന്നെയാണ് കേട്ടോ. പിന്നെന്താ, അപ്പം ഇനി ഇതുപോലെ നല്ല വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വരും. നല്ലതാണെങ്കിൽ ഞാൻ അതിനെക്കുറിച്ച് നല്ല റിവ്യൂ തന്നെ പറയും. അത് ഇതുപോലെ മോശമാണെന്നുണ്ടെങ്കിൽ അതും ഞാൻ പറയും. ഓക്കെ.